അങ്ങനെ മറ്റൊരു താരപുത്രിയുടെ ജീവിതം കൂടി ഇവിടെ പൂവണിയുകയാണ്. എല്ലാവരും നോക്കി നടത്തിയ ഒരു വലിയ അറേഞ്ച്ഡ് മാരേജിലൂടെയായിരുന്നു കഴിഞ്ഞ ദിവസം ചക്കി നവനീതിന് സ്വന്തമായി മാറിയത്. നവനീതിൻ്റെയും ചക്കിയുടെയും വിശേഷങ്ങളൊക്കെ വൈറലാകുന്ന കൂട്ടത്തിൽ പ്രേക്ഷകരെല്ലാവരും jayaram ഇതെങ്ങനെ മറികടക്കുമെന്നായിരുന്നു ചിന്തിച്ചിരുന്നത്. എല്ലാത്തിനും വളരെ ഇമോഷണലായി ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരു ആക്ടർ തന്നെയാണ് jayaram എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. കലയോട് ആയാലും മൃഗങ്ങളോടായാലും മക്കളോടായാലും ഒക്കെ വളരെയധികം സെന്റിമെന്റലായി അപ്രോച്ച് ചെയ്യുകയും അതിനെ വളരെ കാര്യമായി എടുക്കുകയും ചെയ്യുന്ന വ്യക്തിയാണ് jayaram. മകളുടെ ഈ യാത്രയയപ്പ് എങ്ങനെ അച്ഛന് ഉണ്ടാകുമെന്നും jayaram കരയുമോ എന്നൊക്കെയായിരുന്നു എല്ലാവരുടെയും സംശയം. എന്നാൽ ഇന്നലെ വിഷമിച്ചതും കരഞ്ഞതുമെല്ലാം കാളിദാസാണ്. ശരിക്കും പറഞ്ഞാൽ കാളിദാസും മാളവികയും ഒരു സഹോദരനെ പോലെയല്ല, ശരിക്കും സുഹൃത്തുക്കളെ പോലെയായിരുന്നു ജീവിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നലെ ചക്കി അവളുടെ പ്രിയ വരനോടൊപ്പം കാറിൽ കയറി പോകുന്നത് കാണാൻ Kalidas മാറി നിൽക്കുന്ന കാഴ്ചയാണ് ആദ്യം കണ്ടത്. പിന്നാലെ എല്ലാവരുടെയും ആവശ്യപ്രകാരമാണ് മുന്നിലേക്ക് വന്നത്. ഒപ്പം കണ്ണു തുടയ്ക്കുന്നുണ്ടായിരുന്നു. മുഖമാകെ വിയർത്ത് ചുവന്നിരിക്കുന്നുണ്ടായിരുന്നു. എന്തുപറ്റി Kalidas ഇങ്ങനെ നിൽക്കുന്നതെന്നും സങ്കടം സഹിക്കാൻ വയ്യേന്നൊക്കെ പ്രേക്ഷകർ ചോദിക്കുന്നുണ്ട്. ഒന്നിനും മറുപടി പറയുന്നില്ല, ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. വണ്ടിയിൽ കയറുന്നേരം പോലും ഒന്നും പറയുന്നില്ല. കളിതമാശകൾ പറയുന്ന ഒരു വ്യക്തിയാണ് Kalidas. ശരിക്കും പറഞ്ഞാൽ വിവാഹം കഴിഞ്ഞ തരിണിയും കാളിദാസും ഒരുമിച്ച് വണ്ടിയിൽ പോയപ്പോൾ പോലും മാധ്യമങ്ങൾ കണ്ടപ്പോൾ Kalidas അവരോടും തമാശകൾ പറയുകയായിരുന്നു. എന്നാൽ ചക്കി കയറുന്ന സമയം Kalidas ഒന്നും മിണ്ടിയില്ല, മാറി നിന്ന് നോക്കുകയായിരുന്നു. എത്രയൊക്കെ പറഞ്ഞാലും സഹോദരങ്ങളല്ലേ, ഒരുമിച്ച് ജീവിച്ചവരല്ലേ, അവരുടെ ഉള്ളിലൊരു വിതുമ്പലുണ്ടാകും. പുതിയൊരു ജീവിതം തേടി മാളവിക പോവുകയാണ്. അത് അവരുടെ മനസ്സിലും ഒരു വലിയ വിഷമമുണ്ടാക്കും. സന്തോഷമാണ്, പക്ഷെ അവരുടെ വീട്ടിൽ നിന്ന് എന്നേക്കുമായി ചക്കി മറ്റൊരു വീട്ടിൻ്റെ ഭാഗമാകുന്നു. അതവരെ സംബന്ധിച്ച് ഒരു വലിയ നേട്ടവും അതേസമയം ഒരു വിഷമവും തന്നെയാണ്. അതാണ് ഇവിടെ കാണുന്നത്. അതാണ് കാളിദാസിൻ്റെ മുഖത്തും കാണാൻ സാധിക്കുന്നത്. ഒരു വിതുമ്പലടക്കി നിൽക്കുന്ന ഒരു മുഖം തന്നെയാണ് കാളിദാസിനുണ്ടായിരുന്നത്. ചക്കിയെ യാത്ര അയച്ചപ്പോൾ കരഞ്ഞത് ജയറാമായിരുന്നു എന്നാണ് എല്ലാവരും പറഞ്ഞത്, എല്ലാവരും പ്രതീക്ഷിച്ചത്. പക്ഷേ അവിടെ Kalidas ആയിരുന്നു ആ സ്നേഹപ്രകടനം കാഴ്ചവെച്ചത്. എന്നാൽ Parvathy അവിടെ ഒന്നും ചെയ്തില്ല. മകളെ കെട്ടിപ്പിടിച്ച് മകൾക്ക് ഉമ്മ നൽകി. തിരിച്ചു മാളവിക ഉമ്മ നൽകി. ഉമ്മയായപ്പോൾ ലിപ്സ്റ്റിക്കൊക്കെ തന്നെയും തുടച്ചു കൊടുക്കുന്നതുമൊക്കെ തന്നെ കാണുന്നുണ്ട്. വളരെ രസകരമായി തന്നെയാണ് ഈ അമ്മയും മകളും യാത്ര പറഞ്ഞു പോയത്. കാരണം നമുക്കറിയാം, ചക്കി കൂടുതലും അടുപ്പം കാളിദാസിനോടൊപ്പവും ജയറാമിനോടൊപ്പവുമാണ്. ജയറാമാണ് ചക്കിയുടെ എല്ലാം. അപ്പയാണ് എൻ്റെ എല്ലാമെന്നും അപ്പ ഷൂട്ടിംഗ് തിരക്കുകളിലാവുമ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ അപ്പയാണ് മിസ് ചെയ്തുകൊണ്ടിരുന്നതെന്നും മാളവിക പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പാർവതിയുമായുള്ള അടുപ്പത്തിനേക്കാൾ കൂടുതൽ ചക്കിക്ക് ജയറാമുമായിട്ടാണ് അടുപ്പം. പക്ഷെ jayaram ക്യാമറകളും എല്ലാവരും നിൽക്കുന്നത് കൊണ്ട് വിതുമ്പൽ അടക്കി പിടിച്ചു നിൽക്കുന്നത് നമുക്ക് മനസ്സിലാകുന്നു. അതുപോലെ തന്നെ കാളിദാസും അടങ്ങി പിടിച്ചു നിൽക്കുകയാണ്. പക്ഷെ ചക്കി കെട്ടിപ്പിടിച്ചപ്പോൾ ചെറുതായി ഒന്ന് കരഞ്ഞു. മാറി നിന്ന് കണ്ണ് തുടയ്ക്കുന്നുണ്ടായിരുന്നു. മുഖമാകെ വിയർത്ത് ചുവന്നിരിക്കുന്നുണ്ടായിരുന്നു. jayaram മകൾക്ക് കണ്ണ് കൊടുക്കാതെ മാറി നിൽക്കുന്നുണ്ടായിരുന്നു. കെട്ടിപ്പിടിച്ച് മകളെ വണ്ടിയിലേക്ക് കയറ്റുന്നുണ്ടായിരുന്നു. മരുമകനെ കണ്ടതും അങ്ങോട്ട് ചെന്ന് കെട്ടിപ്പിടിക്കുകയും ഓൾ the best പറയുകയും കൈ കൊടുക്കുകയും അതുപോലെ ഒരു ഉമ്മ നൽകിയുമാണ് jayaram മരുമകനെ വണ്ടിയിലേക്ക് കയറ്റിയത്. മകളോട് ഇങ്ങനെ സ്നേഹപ്രകടനം ഒന്നും കാഴ്ചവെച്ചില്ല. ഒരുപക്ഷെ വിഷമം ഉള്ളിൽ ഒതുക്കി നിൽക്കുന്നത് കൊണ്ടായിരിക്കാമെന്ന് പ്രേക്ഷകർ പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.